എല്ലാവർക്കും നമസ്കാരം. Happy new year. എനിക്ക് സ്റ്റേജ് കാണുമ്പോൾ തന്നെ ചെറിയ വിറവലുള്ള ആളാണ്. പിന്നെ ഈ സ്റ്റേജിന് മുമ്പിൽ ഞാൻ ഇതേപോലെ ഇത്ര വലിയ ഒരു ജനക്കടൽ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര വലിയ ജനങ്ങളുടെ മുമ്പിലാണ് നിൽക്കുന്നത്. അത് ഈ beypore ഫെസ്റ്റിവലിൽ ഞാൻ വന്നിട്ട് ഇനിയും അടുത്ത എപ്പോഴൊക്കെ ഏത് beypore ഫെസ്റ്റ് ഉണ്ടെങ്കിലും ഞാൻ ഉറപ്പായിട്ട് റിയാസ്ക വിളിച്ചില്ലെങ്കിലും ഞാൻ വരും. കാരണം അതെനിക്ക് അവിടെ നിന്ന് ഇവിടം വരെ നടന്നെത്തുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു എനർജി, എല്ലാവരും കുടുംബത്തോടും കുട്ടികളും എല്ലാവരും ഷോളിലൊക്കെ നടക്കുന്ന കണ്ടപ്പോൾ തന്നെ വളരെയധികം സന്തോഷം തോന്നി. Thank you, thank you. അതുപോലെ എന്താ പറയുന്നത് അറിയാം, നിങ്ങൾ ഈ സ്നേഹവും ഈ ആവേശവും എല്ലാം കണ്ടിട്ട് എൻ്റെ ശരിക്കും മനസ്സും കണ്ണും എല്ലാം നിറഞ്ഞു. പിന്നെ എല്ലാം ഓക്കെയാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഈ beypore വാട്ടർ ഫെസ്റ്റിൽ വന്നിരിക്കുന്ന മെയിനായിട്ട് നമ്മളുടെ ഒരു ചെറിയൊരു പടമല്ല, വലിയൊരു പടമായിട്ടുള്ള pravinkood shap ഈ വരുന്ന 16-ാം തീയതി ഇറങ്ങുന്നുണ്ട്. ഞാനും ബേസിലും ആദ്യമായിട്ട് ഒരുമിച്ച് അഭിനയിക്കുന്ന ഒരു ചിത്രം കൂടിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പായിട്ട് ഞാൻ വാക്ക് തരുന്നതാണ് ഈ പടം. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടും thank you. ഇനിയും അങ്ങോട്ട് ഈ സപ്പോർട്ടിന് ഉണ്ടാവണം. Thank you so much.
Thank you, Soubin. Thank you so much. നമ്മുടെ beypore international ഇനി കുറച്ച് സമ്മാനദാനങ്ങളാണ്. നമ്മുടെ beypore ഫെസ്റ്റ് ഇത്രയും വിജയകരമാക്കുവാനായി പ്രയത്നിച്ച വിവിധ സേനാ വിഭാഗങ്ങളിലുള്ള പ്രതിനിധികൾക്ക് സ്നേഹോപഹാരം നൽകുന്നു. ആദ്യമായി വിവിധ സേനാ വിഭാഗങ്ങളിൽ നിന്നും ആദ്യമായി എയർഫോഴ്സിൽ നിന്നും ഹർഷിൻ സർ, ഹർഷിൻ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Harshin. And from Coast Guard, I invite Commandant Sandeep Singh. Sandeep Singh.
അടുത്തതായി Navy Lieutenant Srikanth sir, Srikanth sir. അടുത്തതായി പോലീസിൽ നിന്നും.